ഇ ഡി അടക്കമുള്ള ദേശീയ അന്വേഷണ ഏജൻസികളുടെ കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഒരു വല്ലാത്ത ഇരട്ടത്താപ്പുണ്ട്. കഴിഞ്ഞ ദിവസവും ആ ഇരട്ടത്താപ്പ് പുറത്തു വരികയുണ്ടായി. അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ ഇ ഡി അടക്കമുള്ള അന്വേഷണ ഏജൻസികളുടെ നീക്കവും നാഷണൽ ഹെറാൾഡ് കേസിൽ ഇ ഡി നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കവും ഒരുപോലെ കാണാനാവില്ല. കാരണം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസ് അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയാനാവില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ആ അവസരത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസിലും ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന നാഷണൽ ഹെറാൾഡ് കേസും തമ്മിൽ ഒരു താരതമ്യം നടത്താതെ നമുക്ക് കടന്നു പോകാനായി. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസിന്റെ ഒരു ആധാരം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ ബംഗളൂരു ആസ്ഥാനമായി ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യുന്നു. അതിനുശേഷം ആ കമ്പനി ഉപയോഗിച്ച വിവിധ കമ്പനികളുമായി സേവന കരാറിൽ ഏർപ്പെട്ട് ആ സേവന കരാറുകളുടെ അടിസ്ഥാനത്തിൽ സേവനങ്ങൾ നൽകി പകരം തുക അക്കൗണ്ടിൽ സ്വീകരിച്ച ഈ കൃത്യമായി ഇൻകം ടാക്സ് റിട്ടേണുകൾ ഫയൽ ചെയ്തു. ഇതിൽ ചില സി എം ആർ എൽ കമ്പനിയുമായുള്ള ഇടപാടുകളാണ് വലിയ വിവാദമായി ഉയർത്തി കാണിക്കുന്നത്. ഇനി നാഷണൽ ഹെറാൾഡ് കേസിലേക്ക് വന്നാലോ, നെഹ്റു സ്വാതന്ത്ര്യത്തിന് മുമ്പ് ആരംഭിച്ച നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തെ അത് നഷ്ടത്തിലായ ഘട്ടത്തിൽ കോൺഗ്രസ് നൽകിയ വായ്പ പോലും മറികടന്നുകൊണ്ട് വെറും അൻപത് ലക്ഷം രൂപയ്ക്ക് സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ചേർന്ന് എഴുപത്തിയാറ് ശതമാനം ഓഹരിയുള്ള യങ് ഇന്ത്യ ലിമിറ്റഡ് എന്ന കമ്പനി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ നാഷണൽ ഹെറാൾഡ് കേസ് രൂപപ്പെടുന്നത്. ഇനി മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസിലേക്ക് തന്നെ തിരികെ വരികയാണെങ്കിൽ ആ കേസിൽ കൃത്യമായി ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തിട്ടുണ്ട്. എല്ലാ സേവനങ്ങൾക്കും തുക വന്നിരിക്കുന്നത് കൃത്യമായ അക്കൗണ്ടിലുമാണ്. അതിൻ്റെ എല്ലാം ഇൻകം ടാക്സ് റിട്ടേണുകളും എല്ലാ വർഷവും ഫയൽ ചെയ്തതാണ്. അതുകൊണ്ടാണ് പല കോടതികളും ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ തള്ളിക്കളയുന്ന സാഹചര്യവും ഉണ്ടായത്. എന്തായാലും ഇനി നാഷണൽ ഹെറാൾഡ് കേസിലേക്ക് വരികയാണെങ്കിൽ ഇങ്ങനെ ഒരു ഇൻകം ടാക്സ് റിട്ടേൺ ഉള്ളതായി കോൺഗ്രസ്സുകാർ പോലും അവകാശപ്പെടുന്നില്ല. ഇനി പാർട്ടി ബന്ധം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസിൽ പ്രത്യക്ഷത്തിലെന്നല്ല ഇതുവരെ കോടതികളിൽ പോലും ഒരു പാർട്ടി ബന്ധം തെളിയിക്കാനായിട്ടില്ല. പാർട്ടിയോ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ ഒരു ഘട്ടത്തിലും കരിമണൽ ഖനനത്തിന് അനുകൂലമായി എന്തെങ്കിലും നിലപാട് സ്വീകരിക്കുകയോ എന്തെങ്കിലും ഇളവ് ചെയ്ത് നൽകുകയോ ചെയ്തതായി തെളിയിക്കാൻ മാത്യു കുഴൽനാടൻ എന്ന യു ഡി എഫിന്റെ സമർത്ഥനെന്ന് അവകാശപ്പെടുന്ന വക്കീലിന് പോലും കോടതിയിൽ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി നാഷണൽ ഹെറാൾഡ് കേസിലേക്ക് വരികയാണെങ്കിലോ, ഈ രണ്ടായിരത്തി പത്തിൽ കമ്പനി യങ് ഇന്ത്യ ലിമിറ്റഡ് എന്ന് സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എഴുപത്തി ആറ് ശതമാനം ഓഹരിയുള്ള കമ്പനി ഏറ്റെടുക്കുന്നതിന് മുൻപ് നാഷണൽ ഹെറാൾഡ് എന്ന നഷ്ടത്തിലായ കോൺഗ്രസിന്റെ പത്രത്തിന് എ ഐ സി സി എന്ന കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി തൊണ്ണൂറ് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയുടെ ഒരു തുക, ഒരു വലിയ വായ്പാ തുക അനുവദിച്ചിരുന്നു. എന്നാൽ ഈ വായ്പ പിന്നീട് തിരിച്ചു പിടിക്കാനാകാത്തതാണ് എന്ന് വിലയിരുത്തുകയും അത് എഴുതിത്തള്ളുകയുമായിരുന്നു. ആ തുക പോലും തിരികെ എ ഐ സി സിക്ക് നൽകാതെയാണ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും എഴുപത്തിയാറ് ശതമാനം ഓഹരി പങ്കാളികളായിട്ടുള്ള കമ്പനി ഈ നാഷണൽ ഹെറാൾഡിനെ ഏറ്റെടുക്കുന്നത്. അതുവഴി അയ്യായിരം കോടി രൂപയുടെ സ്വത്ത് ഇവർ അനധികൃതമായി സമ്പാദിച്ചു എന്നാണ് ഇ ഡി കുറ്റപത്രത്തിൽ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അറുന്നൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി ഇതിനോടകം തന്നെ റിക്കവർ ചെയ്തു കഴിഞ്ഞു. ഏതായാലും ഈ കേസ്, രണ്ട് കേസുകളിലും എങ്ങനെയാണ് കോൺഗ്രസ് സി പി എം നേതാക്കൾ പ്രതികരിച്ചത് എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസിൽ അതൊരു തികഞ്ഞ അഴിമതിയാണ് എന്ന നിലയിലായിരുന്നു കോൺഗ്രസിന്റെ നേതാക്കൾ ബി ജെ പി നേതാക്കളെ പോലും വെല്ലുന്ന നിലയിൽ ആരോപണം ഉന്നയിച്ചത്. എന്നാൽ നാഷണൽ ഹെറാൾഡ് കേസ് എത്തുമ്പോഴോ സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുള്ള എം എ ബേബി ഇത് കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ചുള്ള ഒരു വേട്ടയാണെന്ന് കൃത്യമായും പക്വമായും നിലപാട് സ്വീകരിക്കുകയായിരുന്നു. അപ്പോൾ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് തന്നെയാണ് ഈ രണ്ട് കേസുകളുടെ കാര്യത്തിലും പുറത്തു വരുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം കോൺഗ്രസ് എപ്പോഴും ഇ ഡി അടക്കമുള്ള ദേശീയ അന്വേഷണ ഏജൻസികളുടെ കാര്യത്തിൽ സ്വീകരിച്ചിരുന്ന നിലപാട് വാളയാറിനപ്പുറം ഒരു നിലപാടും വാളയാറിനിപ്പുറം, വാളയാർ അതിർത്തിക്കിപ്പുറം മറ്റൊരു നിലപാടും എന്നതാണ്. ആ ഇരട്ടത്താപ്പ് തന്നെയാണ് ഇവിടെയും വ്യക്തമാകുന്നത്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരുകളെയും സംസ്ഥാന പാർട്ടികളെയും കേന്ദ്രം കടന്നാക്രമിക്കുന്ന ഘട്ടത്തിലെല്ലാം കോൺഗ്രസ് പലയിടത്തും ഇതുപോലൊരു ഇരട്ടത്താപ്പ് സ്വീകരിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഡൽഹിയിലെ മദ്യനയ അഴിമതി കേസാണ്. അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെ ജയിലിലാക്കപ്പെട്ട മദ്യനയ അഴിമതി കേസ്. ആ മദ്യനയ അഴിമതി കേസിൽ ആദ്യ പരാതി കമ്മീഷണർക്ക് നൽകുന്നത് കോൺഗ്രസിന്റെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരുന്നു. അതിനുശേഷം ആ കേസിനെ മുൻനിർത്തി ഇക്കഴിഞ്ഞ ഡൽഹി തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാളിനെ ഒരു അഴിമതിക്കാരനായി ചിത്രീകരിക്കാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് പാർട്ടിയുടെ നേതാവ് രാഹുൽ ഗാന്ധിയുമായിരുന്നു എന്നതാണ് വസ്തുത. ഇപ്പോൾ അതേ ഇ ഡി അവരെ തേടി അവരുടെ വാതിലുകളിലേക്ക് എത്തി നിൽക്കുമ്പോൾ നിലവിളിക്കുകയല്ലാതെ മറ്റു വഴികളൊന്നും കോൺഗ്രസ് നേതാക്കളുടെ മുമ്പിലില്ല. എന്തായാലും കോൺഗ്രസ് നേതാക്കളുടെ ഇ ഡി അടക്കമുള്ള അന്വേഷണ ഏജൻസികളുടെ കാര്യത്തിലെ ഇരട്ടത്താപ്പ് തന്നെയാണ് ഈ കേസുകളിലൂടെ പുറത്തു വരുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.